അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനമുള്ള വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ തെറ്റില്ലാതെ ഓതി അതിൻ്റെ പുണ്യം നേടാൻ ആ ശ്രമത്തിൽ ഒത്തുകൂടിയവരാണ് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ പഠിതാക്കളും. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കാനും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും നമ്മെ സഹായിക്കട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആൻ പാരായണത്തിലൂടെ നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത് പൂർത്തിയാക്കി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പ്രധാനപ്പെട്ടും വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഏതൊരാളും ആദ്യമായി മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട ഒരു പ്രധാന വിഷയം വിശുദ്ധ ഖുർആനിലെ ഹർഫുകൾ, അക്ഷരങ്ങൾ, അത് എവിടെ എങ്ങനെ ഉച്ചരിക്കണം, എവിടം കൊണ്ട് എങ്ങനെ ഉച്ചരിക്കണം എന്നതാണ്. ലോകത്ത് കഴിഞ്ഞു പോയ മഹത്തുക്കളായ മുഴുവൻ ഇമാമുമാരും ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയത്തിൽ അവർ രചിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഭൗതികമായ പ്രതിഫലം ആഗ്രഹിക്കാതെ വിശുദ്ധ ഖുർആന്റെ ഖാദിമീങ്ങളാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മഹത്തുക്കളായ ഇമാമുമാർ മുഴുവൻ ഈ ഗ്രന്ഥങ്ങളെ രചിച്ചത്. ബഹുമാനപ്പെട്ട ഖലീൽ ഇബ്നു അഹ്മദ് അൽ ഫറാഹിരി റഹിമഹുല്ല, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നുൽ ജസ്രി റഹിമഹുല്ല, ബഹുമാനപ്പെട്ട വലിയ മുഹദ്ദിസ് കൂടിയായ മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല, ബഹുമാനപ്പെട്ട ഇമാം ഉഷ്മൂനി റഹിമഹുല്ല, ഇനി തുടങ്ങി നമുക്കറിയുന്നവരും അറിയാത്തവരുമായ ധാരാളം ആളുകൾ ഈ വിഷയത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇവരുടെ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയം പഠിക്കുമ്പോൾ ആദ്യമായി കൊടുക്കുന്നത് മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ മഖ്റജ്, ഈ വിഷയമാണ് ആദ്യം പഠിപ്പിക്കുന്നത്. അതിൻ്റെ ശേഷമാണ് മറ്റ് കാര്യങ്ങളൊക്കെ അവർ പ്രതിപാദിക്കുന്നത്. എന്താണിതിന് കാരണം? അക്ഷരങ്ങളുടെ മഖ്റജ് അത് ശരിയാം വണ്ണം നേരായ രൂപത്തിൽ ഉച്ചരിച്ചില്ല, ആ മഖ്റജിൽ നിന്ന് അക്ഷരങ്ങൾ പുറപ്പെടുവിച്ചില്ല. എന്നാൽ വിശുദ്ധ ഖുർആന്റെ ആ പ്രസന്നതയും വിശുദ്ധ ഖുർആന്റെ മാസ്മരീകതയും വിശുദ്ധ ഖുർആന്റെ അമാനുഷികത്വവും നമ്മുടെ അക്ഷരം പുറപ്പെടുവിക്കൽ വികലമാകുന്നതോടുകൂടെ അതും വികലമാകാൻ ഇടവരുന്നതാണ്. അർത്ഥം മാറുന്നില്ലെങ്കിൽ പോലും അക്ഷരങ്ങൾ മാറിക്കൂടാ എന്നാണ്. എത്രത്തോളം എന്നാൽ ഹർക്കത്തുകൾ പോലും മാറിക്കൂടാ എന്നാണ് മഹാന്മാരായ അയിമ്മത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഹൽക്ക് തൊണ്ട, നാവ്, അതുപോലെ ചുണ്ട്, അതുപോലെ മൂക്ക്, പല്ല്, ഇവയിൽ നിന്നാണ് പൊതുവിൽ അക്ഷരങ്ങൾ വരുന്നത്. ഹൽക്കിൽ നിന്ന് തുടങ്ങി ചുണ്ടിൽ അവസാനിക്കുന്ന ഇത്രയും സ്ഥലങ്ങളിൽ നിന്ന് അറബി ഭാഷയിലുള്ള എല്ലാ അക്ഷരങ്ങളും പുറപ്പെടുന്നു. ഈ അക്ഷരങ്ങൾ അസ്ലിയായതും ഫർഇയായതും എന്ന് വേർതിരിച്ചിട്ടുണ്ട്. അസ്ലിയായ അക്ഷരങ്ങൾ 29 ഹർഫുകളാണ്. അത് നമുക്ക് പ്രസിദ്ധമാണ്. അവയുടെ പേരുകൾ നമുക്കറിയാം. അലിഫ്, ബ, ത, സ, ജീം, ഹ എന്നിങ്ങനെ തുടങ്ങി അവസാനം ലാം, അലിഫ്, യാ എന്ന് വരെയുള്ള 29 അക്ഷരങ്ങൾ. നാം ഒരു കാര്യം പ്രത്യേകം ഊന്നി പറയട്ടെ. 29 അക്ഷരങ്ങൾക്ക് യഥാർത്ഥത്തിൽ 29 മഖ്റജ് വേണം.
എന്നാൽ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യം തെളിയിച്ച മഹാമനീഷിയായ ഇമാം അഹ്മദ് ഖലീൽ ഇബ്നു അഹ്മദ് റഹിമഹുല്ല തുടങ്ങിയ മഹത്തുക്കൾ 17 മഖ്റജാണ് ഉൾപ്പെടുത്തിയത്. 17 മഖ്റജിൽ നിന്നാണത്രേ 29 അക്ഷരങ്ങൾ പുറപ്പെടുന്നത്. നല്ലതുപോലെ നാം പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയം, 29 ഹർഫുകൾക്ക് 29 മഖ്റജിന് പകരം 17 മഖ്റജിൽ നിന്ന് 29 അക്ഷരങ്ങൾ പുറപ്പെടുവിക്കുക. ഇന്ന് നാം കേൾക്കുന്ന ഏറ്റവും വലിയ സംഗീതം കർണാടക സംഗീതമായാലും ഹിന്ദുസ്ഥാനി സംഗീതമായാലും ഇനി മറ്റേതെങ്കിലും സംഗീതമാണെങ്കിലും അതിൻ്റെയൊക്കെ അക്ഷരങ്ങൾ, സ്വരങ്ങൾ ഏതാനും സ്വരങ്ങളിൽ ഒതുങ്ങും. അതേസമയം 17 മഖ്റജിൽ നിന്ന് 29 അക്ഷരങ്ങൾ അഥവാ സ്വരങ്ങൾ പുറപ്പെടുവിപ്പിക്കുക എന്നത് ഒരു വലിയ സാഹസികത തന്നെയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മുസ്ലിമായി ജനിച്ച മാതാപിതാക്കളിലൂടെ പകർന്നു കിട്ടിയ ആ ഇസ്ലാമിക ചൈതന്യവും വളരെ ചെറുപ്പം മുതൽ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ മാതാപിതാക്കളിലൂടെ നമുക്ക് ലഭിച്ച സൗഭാഗ്യവും കൊണ്ടാണ് പ്രയാസരഹിതമായി 29 അക്ഷരങ്ങൾ 17 മഖ്റജിൽ നിന്ന് പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആൻ സാധാരണ ഒരു സാഹിത്യ ഗ്രന്ഥമല്ല, എന്നാൽ ഏറ്റവും വലിയ സാഹിത്യ ഗ്രന്ഥമാണ് താനും. സാധാരണ ഒരു ചരിത്ര കഥാപുസ്തകമോ നോവലോ അല്ല, എന്നാൽ ഏറ്റവും വലിയ ചരിത്രം രേഖപ്പെടുത്തിയ ഗ്രന്ഥവുമാണ്. വർത്തമാനകാലത്തെ സംബന്ധിച്ചും ഇനി ഭാവിയെ സംബന്ധിച്ചും ഭൂതകാലത്തെ സംബന്ധിച്ചും വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഈ സമുദായത്തിന് ആ വിശുദ്ധ ഖുർആൻ ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ അതിൻ്റെ മാസ്മരികത നിലനിർത്താനും അമാനുഷികത കാത്തുസൂക്ഷിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയ പ്രത്യേകമായ പ്രൊട്ടക്ഷൻ അഥവാ സംവിധാനമാണ് മറ്റു ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമായി നിശ്ചിത സ്ഥലങ്ങളിൽ നിന്ന്, സ്ഥാനങ്ങളിൽ നിന്ന് അക്ഷരങ്ങൾ പുറപ്പെടുവിക്കുകയും ആ അക്ഷരങ്ങൾ പുറപ്പെടുവിക്കുന്ന സമയത്ത് തന്നെ വ്യത്യസ്തമായ ശബ്ദത്തോടും ശൈലിയോടും കൂടെ ഉച്ചരിക്കുകയും ചെയ്യുക എന്നത്. അത് നമ്മുടെ സാധാരണ ഭാഷ പോലെ നാം കൈകാര്യം ചെയ്താൽ വിശുദ്ധ ഖുർആന്റെ ആ ഇജാസ് നഷ്ടപ്പെടലാകും. വിശുദ്ധ ഖുർആന്റെ എഴുത്ത് സാധാരണ എഴുത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. വിശുദ്ധ ഖുർആന്റെ മഅന സാധാരണ മറ്റു കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിൻ്റെ മഅന അമാനുഷികമാണ്. വിശുദ്ധ ഖുർആന്റെ തർത്തീബ് അതും അമാനുഷികമാണ്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അമാനുഷികമാണ്, മനുഷ്യ കഴിവിന് അതീതമാണ്. വിശുദ്ധ ഖുർആന്റെ എഴുത്ത് നാം നോക്കുക. സാധാരണ അറബി എഴുത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പല സ്ഥലത്തുമുള്ള എഴുത്ത്. ആ ഭാഗത്തേക്ക് ഞാൻ ഇപ്പൊ കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റഹ്മുറാഹിമീനായ തമ്പുരാനെ, നിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ എല്ലാ നേരത്തും രാവും പകലും നേരാം വണ്ണം നീ പൊരുത്തപ്പെട്ട രൂപത്തിൽ മാത്രം അത് ഓതി അതിൻ്റെ പുണ്യം നേടാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ എന്ന് ദുആ ചെയ്ത് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.